333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഉള്ള ചിന്തകൾ എന്താണ്, ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഈ റീഡിങ്ങിലൂടെ. നിങ്ങളോട് പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അവരുടെ മനസ്സിൽ, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോയാണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. ജനറൽലെസ് വീഡിയോയാണ്, ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ളതും ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തിയുടെ ചിന്തകളുമായി കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നമുക്ക് കിങ് ഓഫ് വൺസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പാഷൻ്റെ രാജാവ്, അല്ലെങ്കിൽ അത്രമാത്രം പാഷൻ നിങ്ങളോടുണ്ട്. പാഷൻ എന്ന് പറയുമ്പോൾ വേറെ എന്തൊക്കെ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് അഡിക്റ്റ് ആണ് നിങ്ങളിൽ എന്നൊക്കെയാണ് അർത്ഥം. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഒരു ഫയർ സൈൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏരീസ്, ലിയോ, സജിറ്റേറിയസ്. ഒരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ഈ പേഴ്സൺ ഇപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണോ അവിടെ മനസ്സുകൊണ്ട് എലോണായിട്ട് ഇരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഒരുപക്ഷെ എബ്രോഡ് അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലായിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇവിടെ ഒരു സ്വപ്നത്തിലൂടെ ആ വ്യക്തി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ആ വ്യക്തി ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്, നിങ്ങളും ഒരുപക്ഷെ കാണുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ next card knight of wands എന്നുള്ളതാണ്. വളരെയധികം തിടുക്കത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു ആക്ഷൻ എടുക്കണമെന്ന് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത്രമാത്രം ഒരു സ്റ്റെബിലിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണമെന്ന് ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡ്രീം കാണുന്നുണ്ടെന്നുള്ളൊരു കാര്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ട് കാർഡ്സിലും അത് വളരെ എടുത്ത് കാണിക്കുന്നുണ്ട്. വ്യക്തി ഒരുപക്ഷെ ഒരു സ്പോർട്സ് മാൻ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു ജിം ട്രെയിനർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ലോങ് ഹെയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു വാദ്യോപകരണങ്ങളൊക്കെ പ്ലേ ചെയ്യാൻ കഴിവുള്ള, അതിൽ പ്രാവീണ്യമുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കലാകാരൻ, കലാകാരി ഒക്കെ ആയിരിക്കാനുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ, അതൊരു പ്രൊഫഷൻ ആയിരിക്കണമെന്നില്ല. പാടാൻ കഴിവുള്ള ആൾ, വരയ്ക്കാൻ കഴിവുള്ള ആൾ, കവിതകൾ എഴുതാനായിട്ട് കഴിവുള്ള ആൾ, അല്ലെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നയാൾ, അങ്ങനെ ആയിരിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്.
ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒരു സ്റ്റേബിൾ ആകാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വിഷമിക്കുന്ന ഒരു പേഴ്സൺ. ഇവിടെയും ആ വ്യക്തി the next card the chariot എന്നുള്ളതാണ്. അതായത് അകമേ ആഗ്രഹമുണ്ട്, പുറമേ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ആ വ്യക്തി വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ അകമെയാണ് ഒരുപാട് ആഗ്രഹം. പുറത്ത് ആക്ഷൻ എടുക്കുമ്പോൾ, അതായത് പുറമേ ആ വ്യക്തി ആക്ഷനിലേക്ക് വരുമ്പോൾ കുറച്ച് ഡയറക്ഷൻ ലോസ് ആ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതായത് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങൾ ആ വ്യക്തിക്ക് ഉള്ളതായിട്ടൊരു ഫീലിങ്സ് വരുന്നുണ്ട്. എന്താണ് ആ പേഴ്സൻ്റെ ഡയറക്ഷൻ ലോസ് എന്നുള്ളത് നമുക്ക് നോക്കാം. മൂൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളിലേക്ക് വരുമ്പോൾ ആ വ്യക്തിക്ക് ചില ഭയങ്ങൾ വരുന്നുണ്ട്. ഒരു കാര്യത്തിന് തന്നെ രണ്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ, രണ്ട് ഡയറക്ഷനിലേക്ക് പോകേണ്ടതായിട്ടുള്ളൊരവസ്ഥ. മൂൺ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു മാനസിക ചിന്തകളുടെ വ്യതിയാനം എന്നുള്ളതാണ് അർത്ഥം. ചില കാര്യങ്ങൾ ആ വ്യക്തി ഭയക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സബ്ജക്റ്റിൽ, ഈ ഒരു കാര്യത്തിൽ രണ്ട് ഡിസിഷൻ എടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഇപ്പോൾ ആ വ്യക്തിയുടെ ഫ്രണ്ടിലുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ ഒരു കാര്യം കൂടി ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനസ്സിന് ഏൽക്കുന്ന ഭയം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ black eye, evil eye, negative energy എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, ബ്രെയിൻ വാഷിങ്, ഇതെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ് എന്നുള്ളതാണ്. ഇനി മുൻപോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത, എത്രമാത്രം മുന്നോട്ട് പോകാൻ സാധിക്കും, ഇനി മുൻപോട്ട് പോയാലും തിരിച്ച് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് തന്നെ വരേണ്ടി വരുമോ, ഇത്തരത്തിലുള്ള ചിന്തകളാണ് ആ വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്. അടുത്ത കാർഡ് അതിനെ സാധൂകരിക്കുന്നതാണ് നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. തടസ്സങ്ങളുണ്ട്, ആ ഒരു വേലിക്കെട്ട് ആ വ്യക്തിയുടെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. അതായത് തടസ്സങ്ങൾ വരുമ്പോൾ അതിനെ തട്ടി മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സണെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് തടസ്സങ്ങളെ മാറ്റണം എന്ന് ചിന്തിക്കുന്നതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആ വ്യക്തിക്കുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫിയറും ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് തടസ്സങ്ങളൊക്കെ മാറ്റി കൊണ്ടുപോയിട്ട് ഒരുപക്ഷെ തിരിച്ച് ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ വന്ന് നിൽക്കേണ്ടി വരുമോ, അങ്ങനെ ഒരു ചിന്ത വരുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു ട്രസ്റ്റ് ഇഷ്യൂ ആയിരിക്കാം.
ഇങ്ങനെ ആ വ്യക്തി ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള മറുപടി അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ആ ഒരു ആക്ഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പായി പോവുകയോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായി പോവുകയോ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷന് തൊട്ട് മുമ്പ് നിങ്ങൾ എന്താണ് സംസാരിച്ചത് എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ ഒരു വിഷയം അവിടെ ഉണ്ടായപ്പോൾ നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ആ വ്യക്തി ഭയത്തോടു കൂടിയാണ് ഓർക്കുന്നത്. ഇപ്പോൾ ഉറപ്പില്ല. അപ്പോൾ ഒരു ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇവിടെ bottom of the deck King of Pentacles ആണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഈ വ്യക്തി ഒരു പുസ്തകങ്ങൾക്ക് ഒരുപാട് വായിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ഒരു സ്കോളർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു ലൈബ്രറിയൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, പെറ്റ്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് പെറ്റ്സിനെയൊക്കെ സമ്മാനമായിട്ട് തന്നിട്ടുള്ള, ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായതിനെ തുടർന്ന് നിങ്ങളുടെ മാനസിക നിലയിൽ എന്ത് മാറ്റം വന്നു എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നിലപാട് മാറ്റുമോ എന്നുള്ളൊരു ചിന്തയും ഈ വ്യക്തിയെ ഭയപ്പെടുത്തുന്നുണ്ടായിരിക്കാം. കാരണം കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ടൊന്നും നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നടന്നിട്ടുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു കാരണമായിട്ട് കിട്ടുന്നത്. അടുത്ത കാർഡ് ഇൻറ്റഗ്രേഷൻ എന്നുള്ളൊരു കാർഡാണ്. ഇവിടെ എന്തായാലും രണ്ട് ചിന്തകൾ ബാലൻസ് ചെയ്യാനായിട്ട് വ്യക്തി ബുദ്ധിമുട്ടുന്നുണ്ട്. ഇൻ ആൻഡ് എനർജി ബാലൻസിങ്ങിലേക്ക് വരാനായിട്ട് ആ വ്യക്തി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഇമോഷണലി നിങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കാം, അതിൽ നിന്ന് വിട്ടുപിരിയാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. മറ്റൊരു വശത്ത് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് ഇപ്പോൾ സാധ്യമല്ലാത്തൊരവസ്ഥയും ഉണ്ടായിരിക്കാം. അവിടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചൊരു ഫിയറും ഉണ്ട്. എന്നാൽ ഇമോഷണലി നിങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആയി കഴിയുമ്പോൾ നിങ്ങൾ വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയവും ഉണ്ട്. ആ രണ്ട് ചിന്തകളും വളരെയധികം ഈ വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണി അല്ലെങ്കിൽ ട്വിൻ കണക്ഷൻ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ വീക്ക്നെസ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സബ്ജക്റ്റിൽ ആ വ്യക്തി വളരെയധികം വീക്കായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പൊളിറ്റിക്സ്. അതായത് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല, ഒരുപക്ഷെ നിങ്ങളുടെ ഇടയിൽ ഫ്രണ്ട്സ് ഒരുപക്ഷെ ഒരു പ്ലേ ചെയ്യുന്നുണ്ടാവും, മറ്റുള്ളവർ പ്ലേ ചെയ്യുന്നുണ്ടാവാം, ഒരുപക്ഷെ കോമൺ ഫ്രണ്ടായിട്ട് നിൽക്കുന്ന വ്യക്തി അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ടാവാം. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്ലേ ചെയ്യുന്ന, ഡ്രാമ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്നും നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. ഒരുപക്ഷെ അവർ പറയുന്നതായിരിക്കാം നിങ്ങൾ കേൾക്കുന്നത്. ഈ ഒരു പേഴ്സണെ പറ്റി ഒരു ട്രസ്റ്റ് ഇഷ്യൂ അല്ലെങ്കിൽ ഡൗട്ട് ഒക്കെ ഉണ്ടാകുന്ന ഒരു പക്ഷേ ആ ഒരു സിറ്റുവേഷൻ വഴിയായിരിക്കാം. അതായത് മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് തകർന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട റിലേഷൻഷിപ്പ് ആകാനും സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. എന്നാൽ ആ വ്യക്തിയെ അത് ധരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ വന്നിട്ടുള്ളത് നിങ്ങൾക്കായിരിക്കാം. ഇവിടെ ബ്രേക്കായി പോയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ ഡിവൈനും ശ്രമിക്കുന്നുണ്ട്. വി are the world എന്ന് പറയുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ ശക്തമായിട്ട് വരുന്നുണ്ട്. അതൊരു പക്ഷേ ഡിവൈനിൽ നിന്നായിരിക്കാം ഒരു മെസ്സേജ് വരുന്നത്. നിങ്ങളുടെ ഇന്നർ വോയിസ് ആയിരിക്കാം നിങ്ങൾക്ക് ആ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പോ ഏതൊരു സാഹചര്യത്തിലൂടെയും പൊയ്ക്കോട്ടെ, പക്ഷേ ഈ ഒരു ബന്ധത്തെ ന്യൂ വിഷനിലൂടെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പുതിയതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വളരെയധികം ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആ പ്രേയേഴ്സ് ഇതിനകത്ത് ഉണ്ടായിരിക്കാം. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്യാവശ്യം ഫിയർ ഒക്കെ പേഴ്സൺ ഉണ്ടെങ്കിൽ കൂടി അത് പുതിയതായിട്ട് അതിനെ നവീകരിക്കാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാർട്ടിസിപ്പേഷൻ എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒരുമിക്കുന്ന ഒരു സിറ്റുവേഷൻ വരികയാണ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സമീപഭാവിയിൽ നിങ്ങളുടെ ആ ഒരു പങ്കാളിത്തം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം, നിങ്ങളുടെ ഒന്നുചേരൽ ഉണ്ടാവാം എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതിന് ഈ ഒരു ഡിവൈൻ വഴിയൊരുക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം, മന്ത്രാസ് ചാന്റ് ചെയ്യുന്നുണ്ടാവാം, മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സ് ഉപയോഗിക്കുന്നുണ്ടാവും. ഇതെല്ലാം വർക്കാകുന്നുണ്ടെന്നുള്ള ഒരു ഡിവൈൻ സന്ദേശം കൂടിയാണിത്. Full moon, new moon, manifestations ഒക്കെ തന്നെ വർക്കാകുന്നുണ്ട്. പേഷ്യൻസ്, പക്ഷെ ക്ഷമ വേണം. കാരണം ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. 7 എന്ന് പറയുന്ന ആ ഒരു നമ്പർ തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചസ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നു എന്ന് പ്രപഞ്ചം തന്നെ കാണിച്ചു തരുന്ന ഒരു നമ്പർ കൂടിയാണ്. പതുക്കെ പതുക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് തന്നെ ആയാലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്, പുതിയൊരു എനർജിയിലേക്ക് ഈ പേഴ്സൺ മാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ പറയുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അതും ഡിവൈൻ തന്നെയാണ് പറയുന്നത്. ചില കാര്യങ്ങൾ ഫുൾഫിൽമെൻറ്റിലേക്ക് വരേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, ചില ലേണിങ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. ഇതെല്ലാം ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചില നോവുകൾ തന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്യുകയാണ് ഡിവൈൻ ചെയ്യുന്നത്. ഇവിടെ പേഷ്യൻസോടുകൂടി നിങ്ങൾ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു സക്സസ് ആണ് കിട്ടുന്നത്. അതായത് വിജയത്തിലേക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലൊരു വിജയം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും. ആ വ്യക്തി ഒരു പുതിയ ഒരു വിഷനോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണും എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് എന്നുള്ളതാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ചിന്തകൾ രണ്ടു പേർക്കും ഉണ്ടാകുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളൊരു ഭയം മാറിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചുമുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചിന്തകൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുകയാണ്. ആ വ്യക്തി നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ആ വ്യക്തിക്കുള്ളതാണെന്നുള്ള ചിന്തയാണ് അത് നിങ്ങൾക്ക് നേട്ടമായിട്ട് വരാണ്. അതുപോലെ തന്നെ ഡെസ്റ്റിനി, ഇതിനകത്ത് വേറൊരു കാർഡ് എടുക്കേണ്ട കാര്യമില്ല. ഈ വ്യക്തി നിങ്ങളുടെ ഡെസ്റ്റിൻഡ് പേഴ്സൺ ആണ്. പലർക്കും ഇത് കാണുന്ന സമയത്ത് ഇതൊരു റൈറ്റ് പേഴ്സൺ ആണോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ റൈറ്റ് പേഴ്സൺ ആണ്, നിങ്ങളുടെ ഡെസ്റ്റിനേറ്റ് പേഴ്സൺ ആണ്, ഡെസ്റ്റിനി ഉള്ള പേഴ്സൺ ആണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് 10 എന്നൊരു നമ്പറിനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇൻഫിനിറ്റ് ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴായിട്ട് വന്നതല്ല, നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ജന്മങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ പങ്കിട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഈ ഒരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചിന്ത ഉണ്ടാകുന്നത് റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് എന്ന് പറയുന്നത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു ഡിസിഷനുമായിട്ട് വരുന്ന വ്യക്തി ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് മെഡിറ്റേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുപാട് ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ ആ ഒരു ന്യൂ വിഷൻ അവിടെ പറയുന്നുണ്ട്, പുതിയൊരു ചിന്ത ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ അവിടെ ഒരു ഡിസിഷനിലേക്ക് ഫിയർ ഉണ്ടായിട്ടും ആ ഒരു ഡിസിഷൻ സ്ട്രോങ് ആയിട്ട് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരുപാട് ചിന്തിച്ച ശേഷം മാത്രമാണ് വ്യക്തി ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ക്ലൂ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. സഫറിങ് ഇൻ സൈലൻസ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ആ ഒരു സ്റ്റോറി, ലൈഫ് സ്റ്റോറി ആരോടും പറയാൻ പറ്റാത്തതായിരിക്കാം. അതായത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടൊരു വ്യക്തി ഉണ്ടാവില്ല. എല്ലാം മനസ്സിൻ്റെ ഉള്ളിലൊതുക്കിയിട്ട് നിങ്ങൾ വിങ്ങിക്കരയുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോഴെങ്കിൽ, അല്ലെങ്കിൽ ഈ റീഡിങ് കാണുന്നതെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ട്. കാരണം ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന എന്ന് പറയുന്നൊരു ക്ലൂ ആണ് നമുക്ക് ഡിവൈൻ തരുന്നത്. അതായത് ആ ഒരു കടന്നു പോകൽ ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാവാം. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ വിട്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ നല്ലൊരു പോയിന്റിൽ എത്തിയിട്ടുണ്ടാവാം. അതായത് നിങ്ങളൊരു കുറച്ച് നല്ല ചിന്തകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇതുവഴി പഠിച്ചിട്ടുണ്ടായിരിക്കാം. പല കാര്യങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ വന്നിട്ടുണ്ടായിരിക്കാം. ചില കോട്ട്സൊക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നേരത്തെ നിങ്ങളല്ല നിങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയാം. എങ്ങനെ പഠിച്ചു എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കറിയില്ല. കാരണം അതൊക്കെ നിങ്ങൾക്ക് തനിയെ വന്നിട്ടുള്ളതാണ്. യൂണിവേഴ്സിൻ്റെ ആ ഒരു ലേണിങ്സ് ആണെല്ലാം. നിങ്ങളാണ് ആ ഒരു കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് സ്വയം പഠിച്ചിട്ടുള്ളത്. ആരും നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. യൂണിവേഴ്സ് തന്നെയാണ് അതിനെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സൈലൻ്റായിട്ട് സഹിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് പേഷ്യൻസ് എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നേട്ടമുണ്ടാവും. ഇവിടെ പേഴ്സണൽ നെയിം HTESYK എന്നുള്ളതാണ്, D എന്നുള്ളതാണ്, B എന്നാണ് കിട്ടിയിരിക്കുന്നത്, P എന്ന് കിട്ടിയിട്ടുണ്ട്, U. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇവിടെ സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 2 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 11 എന്നൊരു ഡേറ്റ്, 8 എന്നൊരു ഡേറ്റ്, റെഡ് കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. സ്കോർപിയോ കിട്ടിയിട്ടുണ്ട്. 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്രണ്ട്സ് നിങ്ങൾക്ക് വളരെയധികം ചിലപ്പോൾ ഓപ്പോസിറ്റായിട്ടായിരിക്കും നിൽക്കുന്നത്. 22 നിങ്ങളുടെ ഏജ് ആവാം. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 17 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 3 എന്നൊരു ഡേറ്റ്, 14. ഗ്രീൻ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഒക്ടോബർ മന്ത് 26 നിങ്ങളുടെ ഏജ് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ഇടുക്കി എന്നാണ് കിട്ടിയിട്ടുള്ളത്. കാസർഗോഡ്, കോട്ടയം, പാലക്കാട്, പത്തനംതിട്ട, മലപ്പുറം ആൻഡ് എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക. ഏഞ്ചൽ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? ഇവിടെ സക്സസ്, നിങ്ങൾക്ക് വിജയമാണ്. ഇവിടെ വിക്ടറി എന്നുള്ളൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ വിജയിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരാം. നിങ്ങൾ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടുന്ന സിറ്റുവേഷൻ വരാം. No need to worry. Success എന്ന് കിട്ടിയാലും മനസ്സിൽ ചിലപ്പോൾ അശുഭകരമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവാം. ഇതെൻ്റെ എനർജി അല്ല, ഇതെനിക്ക് സക്സസ് കിട്ടില്ല എന്നുള്ളത്. നിങ്ങളുടെ എനർജി തന്നെയാണ്. നോ നീഡ് ടു വറി എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.